Kottayam പാലായിൽ വിദ്യാർഥിയെ സഹപാഠികൾ ഉപദ്രവിച്ച സംഭവത്തിൽ വകുപ്പ് തല അന്വേഷണത്തിന് ഉത്തരവിട്ട് മന്ത്രി വി ശിവൻകുട്ടി. റിപ്പോർട്ട് സമർപ്പിക്കാൻ പൊതുവിദ്യാഭ്യാസ വകുപ്പ് അഡീഷണൽ ഡയറക്ടർക്ക് നിർദ്ദേശം നൽകി. വിവരങ്ങളുമായി ഹാൻസ് ജോൺ ചേരുന്നു. ഹാൻസ്, നേരത്തെ മന്ത്രി വീണ ജോർജിന്റെ ഇടപെടൽ ഇക്കാര്യത്തിൽ ഉണ്ടായപ്പോൾ മന്ത്രി വി ശിവൻകുട്ടിയും ഇടപെട്ടിരിക്കുന്നു. വിശദാംശങ്ങൾ എന്തൊക്കെ?
തീർച്ചയായും അരുണ്യ, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അല്പസമയം മുമ്പാണ്, മണിക്കൂറുകൾക്ക് മുമ്പാണ് മന്ത്രി വീണ ജോർജ് അടക്കം അന്വേഷണത്തിന് ഉത്തരവിട്ടത്. ഈ സന്ദർഭത്തിലാണ് ഇപ്പോൾ വീണ്ടും ശിവൻകുട്ടി, മന്ത്രി വി ശിവൻകുട്ടി വകുപ്പ് തല അന്വേഷണത്തിന് ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുന്നത്. അതിൽ പ്രധാനമായും പറയുന്നത് കോട്ടയം ജില്ലയിലെ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയായ കുട്ടിയെ അതേ ക്ലാസ്സിലെ ഏഴ് സഹപാഠികൾ ചേർന്ന് ഉപദ്രവിച്ചതായും അതേ അതിന്റെ വീഡിയോ ചിത്രീകരിച്ച് പ്രചരിപ്പിച്ചതായും വിദ്യാഭ്യാസ വകുപ്പിന് ലഭ്യമായിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ട്. ആയതിനാൽ ഒരു വകുപ്പ് തല അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാനാണ് ഇപ്പോൾ മന്ത്രി വി ശിവൻകുട്ടി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പൊതുവിദ്യാഭ്യാസ വകുപ്പ് അഡീഷണൽ ഡയറക്ടർക്കാണ് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അടുത്ത ദിവസം തന്നെ അടുത്ത ദിവസം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ട് സമർപ്പിക്കാനാണ് ഇപ്പോൾ നിലവിൽ മന്ത്രി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അരുണ്യ.